എലക്ഷൻ മുന്നിൽ കണ്ടിട്ടേ ബൈപ്പാസിൽ, മൂച്ചിക്കൽ ബൈപ്പാസിൽ തുപ്പലം കൊണ്ട് ഓട്ടടക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യണ്ടേ? നമ്മൾ തടയുക കേട്ടോ, നമ്മൾ തടയാണ്, പരിപാടിയെ നടക്കൂല.
വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ നിന്ന് കുറ്റിപ്പുറം റോഡിലേക്ക് ബന്ധിക്കുന്ന മൂച്ചിക്കൽ കരിങ്കല്ലത്താണി മിനി ബൈപ്പാസ് റോഡിലെ തട്ടിപ്പ് കുഴിയടക്കലിനെതിരെയാണ് നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കെ എൻ ആർ സി എല്ലിനെ ഉപയോഗിച്ച് ക്വാറി വേസ്റ്റ് ഇട്ട് കുഴിയടക്കാനായിരുന്നു നീക്കം.
ഞങ്ങളെ കടന്റെ കടന്റെ ഗ്ലാസ്സൊക്കെ പൊട്ടി ഈ കല്ല് വണ്ടികൾ പോകുമ്പോൾ തെറിച്ചിട്ട് ഇവിടെ ഇവിടെ ഈ ഈ തരികിടാക്കുന്നത് നടക്കൂല.
ആ ആ
അപ്പൊ മൂന്ന് പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യമാണ് കെ എൻ ആർ സി വന്നിട്ട് ഈ തരികിട കളിക്കുന്നത്. ആ ഈ തരികിട കളിക്കുന്നത് ശരിയാവില്ല. ഈ ഇലക്ഷന്റെ തലേദിവസം വെച്ചിട്ട് ഇങ്ങനെ തരികിട കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കൂല. ഇവിടെ ടാർ ചെയ്യുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇവിടെ ചെയ്യാൻ സമ്മതിക്കൂല.
ആ.
എന്നാൽ ഒരു വർഷമായി കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്ന റോഡ് ഇത്ര കാലവും നന്നാക്കാതെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നന്നാക്കുന്നത് വോട്ട് തട്ടാനാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. നിർമ്മിച്ച് മൂന്ന് വർഷത്തിനകം പൊട്ടിപ്പൊളിഞ്ഞ റോഡിലേക്ക് ഇതുവരെ നഗരസഭ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ആരോപണം. ഇപ്പോൾ മൂച്ചിക്കലിൽ ലീഗിൽ നിന്ന് തന്നെ വിമത സ്ഥാനാർത്ഥിയുണ്ടായപ്പോൾ ആ തിരിച്ചടി ഇല്ലാതാക്കാനാണ് നഗരസഭയും ചെയർമാനും ശ്രമിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് ഇതൊരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനമാണിത്.
പെരുമാറ്റച്ചട്ടം കൂടിയാണ്.
ഏ ഈ ജാതി കോറി വേസ്റ്റ് ഇട്ടിട്ട് റോഡ് നന്നാക്കലായാലും ഇനി വലിയ എന്ത് വർക്കാണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനം കൂടിയാണ്. ഏ തോൽവി മുന്നിൽ കാണുന്നുണ്ടല്ലോ. ഇവിടെ ജനകീയനായ ഒരു സ്ഥാനാർത്ഥി, ആ ജനകീയനായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നുണ്ട്, ജാഫർ നീറ്റുകാട്ടില്.
തോൽവി തോൽവി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പൊ അവർ ചെയ്യണത്.
അപ്പൊ അതും കൂടി ഇവർക്കിതിൽ മറച്ചു വെക്കണം.
ഒരു തിരിച്ചടിയാണ് അവർക്ക്.
ഇവിടെ ആ ഒരു തിരിച്ചടിയാണ്. എന്താ വെച്ചാൽ എങ്ങനെയാണ് ജനകീയ സ്ഥാനാർത്ഥിയായത്? ഈ ജാതി വർക്കുകൾ ചെയ്തുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥി ലീഗിൽ നിന്ന് തന്നെ റിബലായി വന്നത്.
ക്വാറി വേസ്റ്റിലെ കല്ല് മുഴുവൻ നാട്ടുകാരുടെ ദേഹത്തേക്കാണ് തെറിക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. കെ എൻ ആർ സിയുടെ ചെലവിൽ നഗരസഭ ക്രെഡിറ്റും പൈസയും അടിച്ചെടുക്കാനുള്ള ശ്രമമാണെന്നും വോട്ട് കിട്ടാൻ എന്തൊക്കെയോ ചെയ്യുകയാണെന്നും ഇവിടെ ഒരു നഗരസഭയും ചെയർമാനും ഉണ്ടോ എന്ന് പോലും സംശയമാണെന്നും നാട്ടുകാർ വിമർശിച്ചു.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതേപോലത്തെ കുഴികളാണ്. ഈ കുഴികളിൽ കോറി വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. K N R C K N R സിയോട് പറഞ്ഞിട്ട് മുനിസിപ്പാലിറ്റി കെ എൻ ആർ സിയോട് പറഞ്ഞിട്ട് കെ എൻ ആർ സി കൊടുന്നിടുകയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇവിടെ തടഞ്ഞു. ടാർ ചെയ്യാൻ ആണെങ്കിൽ ചെയ്യാൻ മതി, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ തടഞ്ഞു. കാരണം ഈ കോറി വേസ്റ്റ് ഇട്ടിട്ട് ഇതിൻ്റെ കല്ല് മുഴുവൻ നമ്മളെ കടയിലൊക്കെയാണ് തെറിക്കണത്. ഏഹ് ഇവിടെ ഒരു ഭരണസമിതി അങ്ങനെ ഉണ്ടോയെന്ന് തന്നെ നമുക്കറിയില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഇവിടെ ഭരിക്കുന്നുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. അതേ അതേമാതിരിയുള്ള അവസ്ഥയാണ് ഇവിടെ ഈ റോഡിൻ്റെ. നാല് നാല് പ്രാവശ്യമായി ഇപ്പോൾ കെ എൻ ആർ സി ഇവിടെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു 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 എന്തോ എന്തോ ഒരു മാതിരി കളിക്കുകയാണ്. ഏഹ് അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും വോട്ട് കിട്ടണം, അതാണ് അവരുടെ ആവശ്യം.
ഇപ്പൊ ചപ്പു ചവറുകൾ ഇട്ടിട്ടാണ് ഇപ്പൊ ഒന്ന് നോക്കണത്, ഒരു കുഴി അടച്ചിക്കണത്.
ആ കുഴി അടച്ചിങ്ങനെ അവരുടെ
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ തലേന്ന് എന്താണ് ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത്? പിന്നെ ഈ സ്ഥലമൊക്കെ ഫ്രീ ആയിട്ട് ആളുകൾ വിട്ടുകൊടുത്തതാണ്.
ഇവിടെ രണ്ട് സൈഡിലും ഓരോ മീറ്റർ സ്ഥലം ആളുകൾ വിട്ടുകൊടുത്താണ്.
ആ രണ്ട് സൈഡിലും ആളുകൾ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്ത ആ വിട്ടുകൊടുത്ത ആളുകളോട് പോലും ഒരു നീതി ഇവർ കാണിച്ചിട്ടില്ല ഈ വർക്കിൽ. മൂന്നര കൊല്ലമായിട്ടുള്ളൂ ഈ റോഡ് പണി കഴിഞ്ഞിട്ട്. ഈ മൂന്ന് ആ മൂന്നര കൊല്ലായിട്ടുള്ള ഒരു റോഡ് പണി കഴിഞ്ഞിട്ട് ഇത്രയും നല്ലൊരു വർക്ക് എടുത്തിട്ട് ആ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
അതിലിടയ്ക്ക് ഇപ്പം മൂന്ന് നാല്
ഇതിന്റെ യഥാർത്ഥ ഇതിന്റെ യഥാ- ഇതിന്റെ യഥാർത്ഥ കുറ്റക്കാർ ഈ ഭരണസമിതിയല്ലേ, ഈ നഗരസഭയുടെ?
കോൺക്രീറ്റിന്റെ എത്ര ഇതുള്ള ടാറിങ്ങുള്ളത്?
ലീഗിന് വിമതനായി ജാഫർ നീറ്റുകാട്ടിൽ മത്സരിക്കുന്ന ഡിവിഷനിലാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. ജനകീയ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കാൻ തന്നെ കാരണം നഗരസഭയുടെ ഇത്തരം നിലപാടുകളാണെന്ന് നാട്ടുകാർ പറയുന്നു. മൂന്ന് വർഷത്തോളം മുൻപ് നവീകരിച്ച റോഡ് ഇടക്കാലത്ത് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. നഗരസഭയുടെ റോഡ് നന്നാക്കാൻ കെ എൻ ആർ സി എല്ലിന് എന്ത് ഉത്തരവാദിത്തമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.